യുവദർശന ക്ലബ്ബ് മുക്കൂട് ഓണാഘോഷം വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. മുക്കൂട് ചാലിൽ വെച്ച് തലയടി മത്സര, കവുങ്ങ് നടത്ത മത്സരം നടന്നു.
യുവദർശന ക്ലബ് മുക്കൂട് ഓണാഘോഷം വിവിധ പരിപാടികളോടെയാണ് സംഘടിപ്പിച്ചത്. പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഭൂപേഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
അല്ലെന്നറിയും. ഈ മൈക്ക് കേൾക്കുന്നിടത്തൊന്നും ആള് വരില്ല. നേരത്തെ പറഞ്ഞല്ലോ, മധുവോട് നേരത്തെ, അല്ല, ജയേന്ദ്രൻ പറഞ്ഞ പോലെ നിങ്ങൾ ഈ ഇപ്പൊ തുടങ്ങും, ഇപ്പൊ തുടങ്ങും പറഞ്ഞ ആള് വരില്ല. അപ്പോൾ മൈക്ക് ലേശം വേഗം അടങ്ങിയിരുന്നാൽ ഇപ്പൊ പരിപാടി തുടങ്ങുമെന്ന് വിചാരിക്കും. അപ്പോൾ ഈ പരിപാടി, മാതൃകാപരമായ പരിപാടി ആസ്വദിക്കുന്നതിന് വേണ്ടി നൂറുകണക്കിന് ആളുകൾ വരും. അത് ആലത്തടി നമുക്കറിയാം, യുവദർശന ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് മുക്കൂട് കുറേ കാലമായി ഇതേപോലെ പരിപാടി സംഘടിപ്പിക്കും. കഴിഞ്ഞ കാലത്ത്, കഴിഞ്ഞ വർഷം അപ്പുറത്താണ് തോന്നുന്നു, അപ്പുറത്ത് അല്ല, ഈ ഇതിനപ്പുറത്ത് വാർഷിക പരിപാടിയാണ്. എനിക്ക് ഓർമ്മയുണ്ട്, അന്ന് സുബ്രഹ്മണ്യൻ ഒക്കെ, ഈ അടുത്തൊരു പൗരപ്രമുഖമായിട്ടുള്ള സുബ്രഹ്മണ്യനൊക്കെ ഓർക്കുകയാണ് ഞാൻ.
ടി.വി. ജയചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സംഘാടക സമിതി ചെയർമാൻ ശ്രീരാജ് സ്വാഗതം പറഞ്ഞു. മധു എ.വി., അനീഷ് കുമാർ, വിലാസിനി, ജിത്തു എന്നിവർ സംസാരിച്ചു. ക്ലബ് സെക്രട്ടറി രാജേഷ് കുമാർ നന്ദിയർപ്പിച്ച് സംസാരിച്ചു. വിവിധ മത്സര പരിപാടികൾ ശ്രദ്ധേയമായി. News bureau, Kalichanadukkam.